തിരുനാവായ മഹാമാഘ മഹോത്സവം നടന്നിടത്ത് ഇന്ന് മഹാശുചീകരണമാണ്. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഭാരതപ്പുഴയും പരിസരങ്ങളും ശുചീകരിക്കും. ഇന്നലെയാണ് കുംഭമേളയ്ക്ക് സമാനമായ മഹാമാഘ മഹോത്സവം സമാപിച്ചത്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് മഹാമാഘ മഹോത്സവത്തിൽ പങ്കാളികളായത്. തിരുനാവായിൽ നിന്ന് ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, നമസ്തേ. ഇന്നലെ മഹാമാഘ മഹോത്സവത്തിന് സമാപനമായി, പക്ഷേ അവിടം കൊണ്ട് തീരുന്നില്ല കർമ്മങ്ങൾ. ഇന്ന് മഹാശുചീകരണ യജ്ഞമാണ്. എങ്ങനെയാണ് ഇന്ന് അവിടുത്തെ കാഴ്ചകൾ? പറയും.
രാഖി, ഇന്നലെയാണ് മഹാമക മഹോത്സവം സമാപിച്ചത്, പരിസമാപ്തിയായത്. വളരെ ഗംഭീരമായി തന്നെ തന്നെ ഇവിടെ കുംഭമേളയ്ക്ക് സമാനമായ മഹാമകം ഈ പതി ഏകദേശം ഒരു പതിനെട്ട് ദിവസത്തോളം ഈ ഭാരതപ്പുഴയുടെ മണ്ണിൽ നടന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കാളികളായത്. ഓരോ ദിവസവും ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ നിള ആരതി കാണുന്നതിനും നിള സ്നാനത്തിനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമാകുന്നതിനു വേണ്ടി ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം അത് ഇന്നലെ നിള ആരതിയോടെ അത് സമാപിച്ചു. പക്ഷേ ഇന്നും അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ, അനുബന്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതായത് മഹാ ശുചീകരണമാണ് ഇന്ന് നടക്കുന്നത്. ഇതിനു വേണ്ടി വ്യത്യസ്ത സേവാഭാരതിയുടെ കീഴിലാണ് ഇത്തരത്തിൽ ശുചീകരണം ഇവിടെ നടക്കുന്നത്. വ്യത്യസ്ത ബാച്ചുകളായി തിരിഞ്ഞ് ഈ ക്ഷേത്രവും പരിസരവും അതോടൊപ്പം തന്നെ ഈ യാഗശാലയും ഒക്കെ ഇത്തരത്തിൽ ശുചീകരിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി ബാച്ചുകളായി തിരിഞ്ഞ് വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അവർ ശുചീകരിക്കുന്നതിന് വേണ്ടി പോയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, തുടക്കത്തിൽ ഇത്തരത്തിലുള്ള വലിയൊരു വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വലിയൊരു കുംഭമേള നടക്കുമ്പോൾ അത് വലിയൊരു മാലിന്യ കൂമ്പാരമായി മാറും, മലിനമാക്കപ്പെടും, ഭാരതപ്പുഴ അടക്കം മലിനമാക്കപ്പെടും എന്നുള്ള വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. പല ഭാഗത്തും അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഓരോ ദിവസവും അന്നന്ന് തന്നെ രാത്രി തന്നെ ശുചീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം ഇന്നും ഇപ്പോൾ തന്നെ നമുക്ക് അത്തരത്തിലുള്ള വലിയ മാലിന്യങ്ങളോ ഒന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു ശുചീകരണ യജ്ഞം തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ഈ ഒരു ഇന്നലെ ഈ ഒരു മഹാ ഈ കുംഭമേള അവസാനിച്ചെങ്കിലും പരിസമാപ്തിയായെങ്കിലും അതിൻ്റെ തുടർച്ചയായി ഇന്ന് ഇതിൻ്റെ മഹാശുചീകരണം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകൻ കൂടിയായ മുതിർന്ന കാര്യകർത്താവായ സേതുവേട്ടനോട് എങ്ങനെയാണ് ഇന്നത്തെ ഒരു ശുചീകരണ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഈ ഒരു മഹാകുംഭമേള അവസാനിച്ചു, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പരിസമാപ്തിയൊക്കെ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
പൊളി സംഘം.
കേരളം കണ്ടിട്ടില്ലാത്ത ഒരു ആവേശകരമായ സമൂഹ മുന്നേറ്റത്തിൻ്റെ ദൃശ്യം നടന്നു. ഒരു കാലഘട്ടത്തിൽ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരുന്ന മാമാങ്കം ഒരു ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷത്തിന് ശേഷം ഇവിടെ നടക്കുകയാണ്. ഹിന്ദു സമാജത്തിൻ്റെ ഏകീകരണം, ഹിന്ദു സമാജത്തിൻ്റെ ആവേശകരമായിട്ടുള്ള ഉണർന്നെഴുന്നേൽപ്പ്, ആ ദൃശ്യമാണ് കഴിഞ്ഞു കണ്ടത്.
സാമാന്യ നിലയ്ക്ക് ആൾക്കൂട്ടം വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബഹളവും കാര്യങ്ങളാണ്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഒരു ഭേദഭാവവും ഇല്ലാതെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് കൂടി വളരെ വളരെ അനുശാസനത്തോടു കൂടി ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നെങ്കിലും ഒരു അനിഷ്ട സംഭവം പോലും കൂടാതെ കാര്യങ്ങൾ നടന്നു. ഒരു മഹത്തായ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ ആറാടി ജനങ്ങൾ പരമാനന്ദം അനുഭവിച്ചു എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ഈ കുംഭമേളയുടെ അനുഭവം. സ്വാഭാവികമായും സ്വച്ഛത എന്നുള്ളത് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ആൾക്കാർ കൂടുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു മാലിന്യങ്ങളെല്ലാം നീക്കി പരിസരം സ്വച്ഛമായിട്ട് നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമം, ആ ഒരു യജ്ഞമാണ് ഇന്നലെ വരെ നടന്ന യജ്ഞത്തിൻ്റെ അവസാനമായിട്ട് ഇന്ന് ഈ യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു, മഹാശുദ്ധീകരണം.
മഹാശുദ്ധീകരണം. സേവാഭാരതിയുടെ പ്രവർത്തനമൊക്കെ തുടക്കം മുതൽ തന്നെ വളരെ ശ്ലാഘനീയമായിരുന്നു. നമ്മളൊക്കെ വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓരോ ദിവസവും ഈ രീതിയിൽ തന്നെ മാലിന്യങ്ങളൊക്കെ അന്നന്ന് തന്നെ നീക്കം ചെയ്തിരുന്നു. അങ്ങനെ സേവാഭാരതിയുടെ ഒരു പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു അത് ഒരു ക്രോഡീകരിച്ചിരുന്നത്?
സ്വാഭാവികമാണ് സേവാഭാരതിയുടെ കാര്യകർത്താക്കന്മാർ ഒന്ന് സേവനം, അതവർ ജീവിതത്തിൻ്റെ സ്വഭാവമായിട്ട് സ്വീകരിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മുടെ ഈ വന്നിട്ടുള്ള ആൾക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കണം എന്നുള്ള നിലക്കുള്ള എല്ലാ തരത്തിലുള്ള സേവനങ്ങളും അവർ മുന്നിൽ നിന്നിരുന്നു. സ്വാഭാവികമായും അതിൻ്റെ പരിസമാപ്തി എന്നുള്ള നിലയ്ക്ക് ആ ഒരു പരിസര ശുചീകരണം, സ്വച്ഛത, ആ ഒരു കാര്യത്തിലും കൂടി നിൽക്കും. സേവാഭാരതിയുടെ സ്വയം എല്ലാ പ്രവർത്തകർക്കും സേവനമാണ് അവരുടെ ജീവിതത്തിൽ ലക്ഷ്യം. പേരും പ്രശസ്തിക്കും എന്ന് കാര്യമായിട്ട് അവർ ചെയ്തിട്ടില്ല. ആ ഒരു കാര്യം ഇതും തുറന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അതുതന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് മാനവ സേവ, മാധവ സേവ, സേവനം തന്നെയാണ് സേവാഭാരതി പ്രവർത്തകരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ ഇവിടെ ഓരോ ദിവസവും നമ്മൾ ഇവിടെ കണ്ടിരുന്നു. അതായത് ഈ മഹാമഖം നടക്കുന്ന ആ ദിവസങ്ങളിലൊക്കെ തന്നെ എല്ലാ സമയങ്ങളിലും കർമ്മ നിരതരായി സേവാഭാരതിയുടെ പ്രവർത്തകർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു സന്നദ്ധ സംഘടനാ പ്രവർത്തകരൊക്കെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിളാതീരം ഇങ്ങനെ ഒരു വലിയ മഹാമഹ പരിപാടി നടന്നിട്ട് പോലും അതിൻ്റെ ഒരു അംശം പോലും ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയില്ല. കൃത്യമായി തന്നെ അത് അന്നന്ന് തന്നെ ക്ലിയർ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അവസാന ഘട്ടം ആണ് ഇപ്പോൾ ഇന്ന് നടക്കുന്നത്.
ശിവദാസ് കന്മനമാണ് ഏറ്റവും പുതിയ, അപ്പോൾ രാവിലെ നമ്മൾ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ വാർത്തയുമായിട്ട് ചേർന്നത്.
അത്.
അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഗംഭീരമായ പരിസമാപ്തി. കാര്യം സേതുവേട്ടൻ തന്നെയാണ് ഇന്ന് സേവാഭാരതി എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇവരാരും സാധാരണഗതിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നവരല്ല. സേതുവേട്ടനെ നമുക്ക് അറിയാം, വളരെ പ്രശസ്തമായൊരു വിഷ്വലുണ്ട്. സേതുവേട്ടൻ പോലും അറിഞ്ഞിട്ടില്ല ഈ വയനാട്ടിൽ ഉരുൾപൊട്ടി ഇങ്ങനെ സർവം നഷ്ടപ്പെട്ട് പൊട്ടി ഒലിച്ചു കിടക്കുന്ന ഈ കുന്നിൻ ചരിവിലൂടെ, അമ്മ വെള്ളം ഒലിച്ചു കിടക്കുന്ന ചാലുകൾക്കിടയിലൂടെ മുണ്ടും മടക്കി കുത്തി അങ്ങനെ നടക്കുന്ന, ആരെയും കാണുന്നില്ല, മാധ്യമങ്ങളൊന്നും കാണുന്നില്ല. അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അന്വേഷിച്ചറിഞ്ഞ് അവിടെ സേവാ പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകി മുന്നോട്ട് പോകുന്ന സേതുവേട്ടൻ്റെ ആ ഒരു ഫ്രെയിം എപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. ഇന്നും മാഘമഹോത്സവം കഴിഞ്ഞു, ഭക്തജനങ്ങളൊക്കെ മടങ്ങിപ്പോയി, മീഡിയയും മടങ്ങി, കൂടുതൽ പേര്, ഒരുപാട് മീഡിയ ഇല്ലായിരുന്നു എന്നുള്ള വേറെ കാര്യം.
പക്ഷേ
എന്തായാലും സേവ തുടരുകയാണ്.
പക്ഷെ അവിടുത്തെ ജോലികൾ അവസാനിച്ചിട്ടില്ല അല്ലേ?
അത് പറയാൻ സേതുവേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.